പിൽക്കാലത്ത് ജഗദ്ഗുരുവായി തീർന്ന ആദിശങ്കരാചാര്യർ കേരളത്തിലെ കാലടി എന്ന കൊച്ചു ഗ്രാമത്തിൽ ജനിച്ച ഒരു ദിവ്യപുരുഷനായിരുന്നു. വിശ്വരൂപത്തിൽ ഭക്തിയെയും ജ്ഞാനത്തെയും പകരുവാൻ പിറവിയെടുത്ത അദ്ദേഹം ശിവഭക്തനായ ശിവഗുരുവിന്റെയും ആര്യാമ്പാളുടെയും പുത്രനായിരുന്നു. അദ്വൈത വേദാന്തത്തിന്റെ പ്രചാരകനായി ശ്രീ Shankaracharya രാമേശ്വരത്തു നിന്നും കാശ്മീരം വരെ സഞ്ചരിച്ചു. ലോകത്തിന് തികച്ചും ആഴമുള്ള ഭാരതത്തിന്റെ തത്വചിന്തകൾ സമ്മാനിച്ചു. അദ്ദേഹം കാഴ്ചയിലും കർമ്മത്തിലും ഒരു അദ്വൈത തത്വം വെളിവാക്കിയപ്പോൾ അത് ലോകത്തിന് ആത്മവേദനയുടെ പ്രകാശമായി തീർന്നു. ഭക്തിയുടെയും ജ്ഞാനത്തിന്റെയും അടയാളമായി അദ്ദേഹം ലോകത്തിനായി സമസ്ത അനുഗ്രഹവും നൽകി.
ശ്രീശങ്കര ഗുരുവരം ശ്രീശങ്കര ഗുരുവരം ആശ്രിതജനമന്ദാരം ശ്രീശങ്കര ഗുരുവരം ആശ്രിതജനമന്ദാരം ശ്രീശങ്കര ഗുരുവരം ആശ്രിതജനമന്ദാരം കാലയുദ്ഭവം ശിവം കാലകർമ്മജ്ഞം ഭജേ ശ്രീശങ്കര ഗുരുവരം ആശ്രിതജനമന്ദാരം കാലയുദ്ഭവം ശിവം കാലകർമ്മജ്ഞം ഭജേ ശ്രീശങ്കര ഗുരുവരം. ഈശ ജീവഭേദരഹിത പരമാദ്വൈത വിചാരം. ഈശ ജീവഭേദരഹിത പരമാദ്വൈത വിചാരം.
ഈശ ജീവഭേദരഹിത പരമാദ്വൈത വിചാരം ഇന്ദുകലാരുചിര മന്ദഹാസ വദനമുപാസ്മഹേ. ഇന്ദുകലാരുചിര മന്ദഹാസ വദനമുപാസ്മഹേ. നിത്യാനിത്യവിവേചനചതുരം ചിദാനന്ദ സത്യാദ്വയ ചിന്തനനിരതം ശുഭോദയം. നിത്യാനിത്യവിവേചനചതുരം ചിദാനന്ദ സത്യാദ്വയ ചിന്തനനിരതം ശുഭോദയം. ഗരി സനി സഗരി ഗമ കാമാപതി സ നി ദ പ ഗരി സനി സഗരി ഗമ കാമാപതി സ നി ദ പ മ ദ സ സ നി രി സ സ നി ദ നി ദ പ മ ഗ രി സ മ ദ മ ദ സ സ നി രി സ സ നി ദ നി ദ പ മ ഗ രി സ.
ആദിശങ്കരൻ ഒരു അനുഗ്രഹീത ബാലനായിരുന്നു. സമപ്രായക്കാരായ മറ്റു കുട്ടികൾ കളികളിൽ മുഴുകിയിരുന്നപ്പോൾ ആത്മജ്ഞാനത്തിന്റെ പാതയിലായിരുന്നു ശങ്കരന്റെ സഞ്ചാരം. അദ്ദേഹത്തിന്റെ മഹത്തായ ബുദ്ധിയും ആത്മസാന്നിധ്യവും കുട്ടിക്കാലത്തു തന്നെ ലോകത്തിന് ബോധ്യമായിരുന്നു. ആദ്യ ഗുരു അമ്മ ആര്യാംബ തന്നെയായിരുന്നു. ജീവിതത്തിന്റെ അർത്ഥം ആ മാതാവ്.